പിശുക്കി മാത്രം ആഗ്രഹങ്ങളെ കണ്ടിരുന്ന ഒരു ബാല്യകാലമാണ് ഞങ്ങളുടേതൊക്കെ. കേട്ടിട്ടില്ലേ? എടാ നിനക്കൊക്കെ ഇതുണ്ട്, ഞങ്ങൾക്കതൊന്നും ഇല്ലായിരുന്നു. ഇനി നേരെ തിരിച്ചൊന്ന് ചിന്തിക്കാം. അപ്പൻ മഹാസമ്പന്നനാണ്. കൊച്ചിന് വേണ്ടതെല്ലാം മേടിച്ചു കൊടുക്കാൻ അപ്പൻ അങ്ങ് റെഡിയായിട്ട് നിൽക്കുകയാണ്. സകലതും മേടിച്ചു കൊടുക്കാൻ നിൽക്കുന്ന അപ്പൻ്റെ കയ്യിലിരിക്കുന്ന കൊച്ചു പറയുന്നു, പപ്പാ അത് വേണ്ട, നമുക്ക് ഇച്ചിരൂടെ വില കുറഞ്ഞത് മേടിക്കാം. പിള്ളേരുടെ മൈൻഡ് സെറ്റിന് നേരെ വിപരീതമായിരിക്കുന്ന ഒരു മനസ്സാണ് ഇവിടുത്തെ കൊച്ചിനുള്ളത്. സമ്പന്നനായിരിക്കുന്ന അപ്പൻ്റെ കയ്യിലിരിക്കുന്ന പിശുക്കനായിരിക്കുന്ന കുഞ്ഞുവാവ. സമ്പന്നനായിരിക്കുന്ന അപ്പന്റെ കയ്യിലെ പിശുക്കനായിരിക്കുന്ന കുഞ്ഞുവാവ. ആരാണ് ആ കുഞ്ഞ്? സമ്പന്നനായിരിക്കുന്ന ദൈവപിതാവിന്റെ കരങ്ങളിലെ പിശുക്കനായിരിക്കുന്ന കുഞ്ഞുവാവയുടെ വേഷം നമ്മളിങ്ങനെ കെട്ടാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. സകലത്തിലും പ്രാപ്തനായിരിക്കുന്ന ഒരു അപ്പന്റെ മകൻ എന്നുള്ള നിലയിൽ ജീവിതത്തിന്റെ മേൽ ആ സന്തോഷപൂർണമായ വിശ്വാസത്തിന്റെ വ്യാപ്തിയെ കൈക്കൊള്ളുന്നതിന് പകരം എവിടെയൊക്കെയോ നമ്മൾ വിശ്വാസത്തിന്റെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ഇന്നും കഴിഞ്ഞു പോകുന്നത്. മാസാമാസം കിട്ടുന്ന ഏതൊക്കെയോ ആത്മീയതയുടെ ചെറിയ റേഷൻ അനുഭവങ്ങളിൽ മാത്രം നമ്മളിങ്ങനെ അങ്ങ് കഴിഞ്ഞുകൂടാൻ അങ്ങ് ശീലിച്ചു. പൊളിച്ചു കളയണമെന്നേ ഈ പരിപാടിയൊക്കെ, നശിപ്പിച്ച് കളയണം അങ്ങനത്തെ നിലവാരങ്ങളെ.